ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഗിണ്ടി നാഷണൽ പാർക്കിലോട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ അവിടുത്തെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് ഓൾറെഡി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ അതിന് മുന്നായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഗിണ്ടി നാഷണൽ പാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്ര വലിയ നാഷണൽ പാർക്കൊന്നുമല്ല, പക്ഷേ അത്യാവശ്യം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. ഔട്ടിങ്ങിനൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. ഈ പറയുന്നത് പോലെ ആനിമൽസും ബേർഡ്സും പിന്നെ കിഡ്സിന് കളിക്കാനുള്ള ഏരിയ, പ്ലേ ഗ്രൗണ്ട്, അങ്ങനത്തെ ഏരിയ എല്ലാം ഉണ്ട്. പിന്നെ ദേ എവിടെ കണ്ടാലും നമ്മൾ ആടും, അതാണല്ലോ ഇതിൻ്റെ ഒരു ഇത്, ആടാനറിയില്ലെങ്കിലും. ദേ പിന്നെ ഈ പറഞ്ഞതുപോലെ ആനിമൽസും ബേർഡ്സൊക്കെ ഉണ്ട്. പിന്നെ അവരുടെ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അവർ പുറത്ത് ബോർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് വരികയാണെങ്കിൽ അവർക്ക് അത്യാവശ്യം ഇൻഫർമേറ്റീവുമാണ്, നല്ലപോലെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരു എൻ്റർടൈനിങ്ങിന് പറ്റിയൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. പിന്നെ ഇതേ അടുത്ത് നമ്മുടെ ഒട്ടകപ്പക്ഷി, തുമ്പിയാണെങ്കിൽ ആകെ കോഴീനെ മാത്രം കണ്ടത്, അതേത് മൂത്ത കോഴിയാണെന്ന് വെച്ചാൽ ബബബ എന്ന് വിളിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ മുതല കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. ദേ അടുത്ത ഇവളത്തെ റെസ്റ്റിന് ഇരിക്കുകയാണ്. ഇവളെ ഇവളെ എടുത്ത് നടന്ന് ഇവൾക്കാണ് ക്ഷീണം തോന്നുന്നു. പിന്നെ ഇതേ അടുത്ത് നമ്മൾ കിഡ്സിൻ്റെ ഏരിയയിലോട്ട് പോയി. ഇതിൻ്റെ ഇടയ്ക്ക് മങ്കീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതിനെ കണ്ടു. അപ്പോൾ ഇവളെയാണെങ്കിൽ ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റില്ല, താഴെ വീണും അങ്ങനെ പിടിച്ചിരിക്കാനായിട്ടില്ല. അപ്പോൾ നമ്മൾ തന്നെയാണ് അവളെ കൂടെ നടന്നൊക്കെ അവളെ ഇരുത്തിയിരുന്നത്. ദേ പിന്നെ ഈ ഒരു പയ്യൻ പിന്നെ എന്തൊക്കെയോ കാണിക്കുന്നു, ഇവന് തന്നെ അറിയില്ല. പക്ഷേ അത്യാവശ്യം ആൾ നല്ലപോലെ ഇങ്ങനെ അവിടെ കിടന്നിട്ട് അർമാദിക്കുന്നുണ്ട്. പിന്നെ അടുത്ത് ദേ ഊഞ്ഞാലിലാണെങ്കിൽ അവളെ ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റാത്തത് നമ്മൾ കൂടെ ഇരുന്ന് ആട്ടുകയാണ്. പിന്നെ ഞാൻ ഇരുന്നാൽ പൊട്ടിയാലോ എന്ന് വെച്ചിട്ട് നമ്മളിരിക്കാൻ പോയില്ല, വെറുതെ എന്തിനാ. പിന്നെ അടുത്തതേ അടുത്ത ഇതിൽ സ്ലൈഡിങ്ങിലാണെങ്കിൽ അവളെ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് വിശക്കാൻ തുടങ്ങി അല്ലേ, നന്നായിട്ട് ഉച്ചയ്ക്ക് രണ്ട് മണി കഴിഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോയി സെൽഫ് സർവീസ് ആയിരുന്നു, അങ്ങനെ കഴിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രാഗൺ കുഞ്ഞ്. ദേ പിന്നെ നമ്മൾ പോവുകയായി. ബൈ.